ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്ലഗ് പോയേക്കണാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് ബാക്ക് ബ്രേക്ക് ഒട്ടും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ബ്രേക്ക് ലൈനർ മാറ്റി പുതിയ ലൈനർ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് ഫ്രണ്ട് ബ്രേക്ക് കയറി ജാമാവാം. അപ്പോൾ നമ്മളത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ അതിൻ്റെ ഈ ഹബിനകത്ത് തേയ്മാനമുണ്ട്. ഹബിനകത്ത് ഈ ലൈനർ ഓവലായിട്ടാണ് തേയ്മാനം വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. അതല്ലെങ്കിൽ നമുക്ക് ലേത്തി കൊടുത്തൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അത് ചെയ്ത് വരുമ്പോൾ താമസം വന്ന പണിയാണ്. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിടാം. സ്റ്റാർട്ടിങ്ങിൻ്റെ കേസുമാണ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. അപ്പോൾ ബ്രേക്കിൻ്റെ കേസും ചെക്ക് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റും റെഡി ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓയിൽ ചേഞ്ച്, ഓയിൽ ചെക്കപ്പ് അത്യാവശ്യം അതിനോടനുബന്ധിച്ച് ഒരു മൈനറായിട്ടൊരു ചെക്കപ്പ് കൂടി നടത്തിയിട്ടുണ്ട്. ഈ ബ്രേക്ക് കയറി ജാം ആവണ കയറ്റി അഴിച്ചത്. ബാക്ക് ബ്രേക്ക് തീരെ ഉണ്ടായില്ല, അതഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ലൈനർ മാറ്റിയിട്ട് കാര്യമില്ല, കാരണം ഹബിൻ്റെയാണ്. ഹബിനകത്ത് ഇവിടെ അത്യാവശ്യം തേയ്മാനം കാണുന്നുണ്ട്. അതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ട് ഇടണേ. നമുക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ നമുക്ക് കയറ്റി അത് ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്തൊക്കെ കയറ്റാണെങ്കിൽ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം.